നമസ്കാരം പ്രിയമുള്ളവരെ, ബിഗ് ബോസ് താരം അഖിൽ മാരാർക്കെതിരെ കൊട്ടാരക്കര പോലീസ് രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേസ് ഫയൽ ചെയ്തു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് അദ്ദേഹത്തിന്റെ പേരിൽ ചാർത്തിയിരിക്കുന്നത് എന്നാണ് നിയമവിദഗ്ധരൊക്കെ പറയുന്നത്. എന്തായാലും രാജ്യം നിർണായകമാകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് അനുചിതമായ, അവസരത്തിന് ഉചിതമല്ലാത്ത കമന്റാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നതിൽ ഒട്ടും സംശയമില്ല. ഒരു രാ ഒരു ജനാധിപത്യ രാജ്യം എന്ന നിലയിൽ അഭിപ്രായം പറയുവാൻ യാതൊരാൾക്കും അവകാശമുണ്ടെങ്കിൽ തന്നെയും അതിനൊക്കെ ചില സമയങ്ങളും കാലങ്ങളും ഉണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ തന്നെ പല കാര്യങ്ങളിലും നമുക്ക് കേന്ദ്ര സർക്കാരിനോട് വിയോജിപ്പൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊന്നും പ്രകടിപ്പിക്കുവാനുള്ള സമയം അല്ല ഇത് എന്ന ഒരു ഉറച്ച വിശ്വാസം എല്ലാവരിലും ഉണ്ടാകേണ്ടതുണ്ട്. പ്രത്യേകിച്ചും രാജ്യം അതിനിർണായകമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. ശത്രു രാജ്യത്തിന്റെ നിരന്തര ഭീഷണികൾ ഉണ്ടാകുന്നു. രാജ്യം തീവ്രവാദികളാൽ ലക്ഷ്യമാക്കപ്പെടുന്നു. ഈ അവസരത്തിൽ കമന്റുകളിൽ സമചിത്തത പാലിക്കേണ്ടത് അഖിൽ മാരാരെ പോലെയുള്ള വിവരവും വിദ്യാഭ്യാസവും, കാരണം അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ സാധാരണ സെലിബ്രിറ്റികൾ പോലെയല്ല അദ്ദേഹം, വളരെയധികം വായിക്കുകയും കാര്യഗൗരവമായി പ്രശ്നങ്ങളെ വിശകലനം ചെയ്യുകയും ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉചിതമായ സമയത്തല്ല ഈ കമന്റ് ഉണ്ടായത് എന്ന് വ്യക്തമാണ്. കാരണം അദ്ദേഹം നരേന്ദ്രമോദിയെയും ഒപ്പം ഇന്ദിരാഗാന്ധിയെയും ഒക്കെ കമ്പയർ ചെയ്തിട്ടുള്ള കമന്റ് വരാനുള്ള സമയം ഇതല്ലായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഈ ചുറ്റുപാടുകളൊക്കെ കഴിഞ്ഞ് ഈ സാഹചര്യങ്ങളൊക്കെ രാജ്യം അതിജീവിച്ചതിന് ശേഷം സ്വാഭാവികമായും പ്രതിപക്ഷ പാർട്ടികളുടെ ഇടയിൽ നിന്നൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കമന്റുകളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്തായാലും അഖിൽ മാരാർ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷൻ നടപടികൾ നേരിടേണ്ടി വരും എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര സോറി മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിശകലനം വരുന്നത് എന്തെന്ന് വെച്ചാൽ അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം നമുക്കറിയാം. ഈ കൊല്ലം ജില്ല എൻ്റെ അടുത്ത ജില്ലയാണ്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര സ്വദേശിയാണ് അഖിൽ മാരാർ. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തുടങ്ങുന്നത് കോൺഗ്രസ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ്. മൺമറഞ്ഞു പോയ ഉമ്മൻചാണ്ടി സാറുമായിട്ട് വളരെ ആത്മബന്ധമുണ്ടായിരുന്ന ഒരാളാണ് അഖിൽ മാരാർ. അദ്ദേഹം ചില പ്രാദേശികമായ പ്രശ്നങ്ങളാൽ, പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിന് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ അദ്ദേഹം അവിടെ സ്വതന്ത്രനായിട്ട് മത്സരിച്ചു. അതിനുശേഷം അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നു, യുവമോർച്ചയുടെ ജില്ലാ നേതാവായി. അതിനുശേഷം അദ്ദേഹം സിനിമയിലെത്തി, സിനിമയിൽ ഒരു സിനിമ സംവിധാനം ചെയ്തു. പിന്നെ ബിഗ് ബോസിലെത്തി, ബിഗ് ബോസ് വിന്നറായി. അതിനുശേഷം അദ്ദേഹത്തിന് വല്ലാതെ ഒരു സ്റ്റാർ ഇമേജ് കിട്ടുകയാണ് ഉണ്ടായത്, വല്ലാതെ ഒരു താരപരിവേഷം. ബിഗ് ബോസിലെ വിന്നറിനേക്ക് അങ്ങനെയാണല്ലോ, അദ്ദേഹത്തിന് ഒരുപാട് ഒരു സ്റ്റാർ വാല്യൂ കിട്ടി, അദ്ദേഹത്തിന് ഒരുപാട് ഉദ്ഘാടന ചടങ്ങുകൾ കിട്ടി, പൈസ കിട്ടി. അങ്ങനെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ മോഹങ്ങളും ഉദിച്ചു തുടങ്ങി എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാസ്തവം. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ എന്തെങ്കിലുമൊക്കെ ആകാനുള്ള ഒരു താത്പര്യം അദ്ദേഹത്തിനുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഈ പുതിയ വിവാദങ്ങളിലേക്ക് ചെന്ന് ചാടുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം കോൺഗ്രസിന്റെ വേദികളിൽ നിരന്തരം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. പുതുപ്പള്ളി ഇലക്ഷനിൽ അദ്ദേഹം ഉമ്മൻചാണ്ടിയെ പ്രകീർത്തിച്ചുകൊണ്ട് പ്രസംഗിച്ചു.
ചാണ്ടി ഉമ്മന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ബന്ധപ്പെട്ടിരുന്നു. ഈ അടുത്ത ദിവസങ്ങളിലും അദ്ദേഹം കോൺഗ്രസിന്റെ ഷോളൊക്കെ ധരിച്ച് കോൺഗ്രസിന്റെ പരിപാടികൾ പങ്കെടുക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. പക്ഷേ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ മിക്കപ്പോഴും ഒരു സംഘിസം നിഴലിച്ചു നിന്നു എന്നാണ്. അദ്ദേഹം മിക്കപ്പോഴും ഈ സംഘപശ്ചാത്തലമുള്ള ഒരാളാണോ എന്ന രീതിയിലൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ചർച്ച ഉയർന്നു. പ്രത്യേകിച്ചും ഇടതുപക്ഷ പ്രൊഫൈലുകൾ അദ്ദേഹത്തെ സംഘി എന്ന് വിശേഷിപ്പിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു, ഒന്നീ നിങ്ങൾ സംഘിയാകണം അല്ലെങ്കിൽ കോൺഗ്രസ് ആകണം, രണ്ടിനും ഇടയ്ക്കുള്ള ഒരു സ്ഥിതിവിശേഷം പാടില്ല എന്ന ഒരു നിലപാട് കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളും ഈ അഖിൽ മാരാർക്കെതിരെ സ്വീകരിച്ചു. ഈ അവസരത്തിലാണ് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം ഉയരുന്നത്. അദ്ദേഹത്തിന്റെ പേര് കൊട്ടാരക്കര പോലെയുള്ള ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഉയർന്നു കേട്ടു എന്ന വാർത്തകളും ഒക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ സംഘ പശ്ചാത്തലം അദ്ദേഹത്തിന് മേൽ വലിയൊരു ആരോപണമായി നിന്നു. അദ്ദേഹത്തിന് ആ സംഘ പശ്ചാത്തലം ഉപേക്ഷിച്ച് കളഞ്ഞാൽ മാത്രമേ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിത്വം ദൃഢമാകൂ അല്ലെങ്കിൽ കിട്ടൂ എന്നൊരു വിശ്വാസമുണ്ടായി. അദ്ദേഹം പതുക്കെ തന്റെ സംഘി പശ്ചാത്തലം ഉപേക്ഷിക്കുന്നതിന് വേണ്ടി ചെയ്ത ഒരു കമന്റ്, അദ്ദേഹം പർപ്പസ്ഫുള്ളി ചെയ്തതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, താൻ സംഘിയല്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ചെയ്ത ഒരു കമന്റ് ആയിരിക്കും അദ്ദേഹത്തെ ഇപ്പോൾ ഇത്തരത്തിൽ എത്തിച്ചത് എന്നാണ് എൻ്റെ ഒരു അവലോകനം. കാരണം ഏതോ സിനിമയിൽ മോഹൻലാൽ പറയുന്നത് പോലെ കൈവിട്ട ആയുധവും വാവിട്ട വാക്കും അതൊരിക്കലും തിരിച്ചെടുക്കുവാൻ കഴിയില്ല. അങ്ങനെ അഖിൽ മാരാർ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ടു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിലെ അല്ലാതെ അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹത്തെ ഒന്നും നമ്മൾ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അദ്ദേഹം ഒരു സംഘിയല്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി അദ്ദേഹം മോഡിയെ ഒന്ന് ഇകഴ്ത്തി ഒപ്പം ഇന്ദിരാഗാന്ധിയെ ഒന്ന് പുകഴ്ത്തി സംസാരിച്ചു എന്നതിലപ്പുറം അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹത്തെ ഒന്നും നമ്മൾ ചോദ്യം ചെയ്യേണ്ട കാര്യം ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പക്ഷേ നമ്മൾ ഈ സാഹചര്യങ്ങൾക്കനുസരിച്ച് വേണം സംസാരിക്കാനുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ വാക്ക് എന്ന് പറയുന്നത് അത് ഒരിക്കൽ നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞാൽ അതൊരിക്കലും തിരിച്ചെടുക്കുവാൻ കഴിയുന്നില്ല. അതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും രാജ്യം ഇത്തരം കലുഷിതമായ ഒരു സന്ദർഭത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഒരു നിലപാടറിയാം. മിക്കപ്പോഴും അയൽ രാജ്യങ്ങളുടെ ഒന്നും പ്രശ്നങ്ങളിൽ പോയി തലയിടാതെ വളരെ സൗമ്യമായി ലോകത്ത് നിലപാടുകൾ പറഞ്ഞു പോകുന്ന, ചേരിചേരാ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാം, നിലപാടുകൾ പറഞ്ഞു പോകുന്ന ഒരു രാജ്യമാണിത്. മിക്കപ്പോഴും നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു അത്ഭുതമാണ്. കാരണം ആഫ്രിക്കക്കാരനേക്കാൾ കറുത്തവനും വെള്ളക്കാരനേക്കാൾ വെളുത്തവനുമുള്ള, ഈ മംഗോളിയനേക്കാൾ മഞ്ഞ നിറമനും ഉള്ള ഒരു എന്താണ് മാ ഒരു നൂലിൽ കോർത്ത മാല പോലെ അത്രമേൽ ദൃഢമായ ഒരു സംസ്കാരവും രാജ്യവുമാണ് നമ്മുടെ. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തെയും അല്ലെങ്കിൽ അഖണ്ഡതയും ഒന്നും മാനിക്കാതെയുള്ള കമന്റുകൾ അത് അനവസരത്തിലായിപ്പോയി എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അദ്ദേഹം അത് പർപ്പസ്ഫുള്ളി പറഞ്ഞതല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ ഒന്ന് ഉറപ്പിക്കുവാൻ വേണ്ടി പറഞ്ഞതാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാസ്തവം. അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹത്തെയോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയോ ഒന്നും നമ്മൾ അവിശ്വസിക്കേണ്ടതില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. നമ്മൾക്കെല്ലാവർക്കും വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥനയോടെ തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.